തുടക്കകാലത്ത് ഒരുപാട് വിമർശനങ്ങൾ നേരിട്ട ഒരു വ്യക്തിയാണ് രേണു sudhi. എന്നാൽ ഇപ്പോഴിതാ പ്രേക്ഷകർ വളരെയേറെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിർത്തിയിരിക്കുകയാണ് രേണു സുധിയെ. രേണു sudhi വാങ്ങിയ പുതിയ കാറും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പാടുകൾ ഒറ്റയ്ക്ക് നേരിട്ട് സ്വന്തമായി അധ്വാനിച്ച ഒരു കാർ വാങ്ങിയ സന്തോഷത്തിലാണ് രേണു sudhi. നമുക്ക് അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം.
അപ്പൊ മൂത്ത മോന്റെ കൂടെ ഞാൻ കാറി കയറി. അവനെ ഞാൻ ആ, നോക്കുന്നില്ല. അവനെ നോക്കുന്നുണ്ടോ? നോക്കിയോ, നോക്കണം, നോക്കട്ടെ. ഞാൻ നോക്കുന്നത് കണ്ടോ അവനെ?
അത് മൂത്ത മോന്റെ കാറില്.
ഇത് മൂത്ത മോന്റെ കാറ്. ഇനി എടുക്കാൻ പോന്ന നമ്മുടെ കാറല്ലേടാ?
നമ്മുടെ കാറ്.
ഋതപ്പന് ഋതപ്പന് ഇഷ്ടമാണോ സ്വിഫ്റ്റ് എടുത്തത്? പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ചർച്ചാ വിഷയമാണോ അല്ലെങ്കിൽ സംഭവമാണോ രേണു?
ആ സോഷ്യൽ മീഡിയക്ക് സംഭവമായിരിക്കും.
രേണു, അതെ അതെ
എനിക്ക് അങ്ങനെ സംഭവമൊന്നുമല്ല കേട്ടോ. ഞാൻ നമ്മൾ പാവങ്ങള്, നമ്മളതൊന്നും വലിയ സംഭവമാക്കുന്നൊന്നുമില്ല. പിന്നെ എല്ലാവർക്കും സന്തോഷം, സ്വന്തമായിട്ട് വണ്ടിയൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര സന്തോഷം, അത്രേ ഉള്ളൂ.
അതെ അതെ.
കാരണം നേരത്തെ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, ചേട്ടൻ മേടിച്ചോണ്ട് ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ വലിയ സം- ഇപ്പം ദുബായി പോയി ഞാൻ ഈ സംഭവമാക്കി എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമല്ല. ഇനി കാർ മേടിച്ചോളം ഒരു സ്വിഫ്റ്റ് കാർ മേടിച്ചാണോ സംഭവം എന്ന് കുറേ എണ്ണം ഇറങ്ങും. അതുകൊണ്ട് ഒരു സംഭവം ഞാൻ ആക്കിയിട്ടില്ല. സന്തോഷം അത്രേ ഉള്ളൂ. എന്റെ സ്വന്തം പൈസയ്ക്ക് ഞാൻ മേടിച്ചല്ലേ, സന്തോഷം അത്രേ ഉള്ളൂ.
എങ്കിലും സ്വന്തമായിട്ട് ആ.
അല്ല വലിയ സംഭവം ഒന്നും രേണു sudhi ആക്കിയിട്ടില്ല. ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് എനിക്ക് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഇത് കാര്യമല്ലായിരിക്കും.
ഫിനാൻസാ.
പക്ഷെ എന്റെ വീട്ടുകാർക്കെന്ന് പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് മേടിച്ചോണ്ട് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ മറ്റുള്ളവർ പറയും ഇതെന്ത് വലിയ കാര്യമാണ്.
ഓക്കെ, എല്ലാരും ഒന്ന് കൈയടിച്ച് പാസ്സാക്കണേ.
കൈ അടിക്കാം.
സന്തോഷം. ഏയ്.